മഴ ശമിച്ച് ഒരു ദിവസമായിട്ടും പ്രളയ ദുരിതത്തിൽ തന്നെയാണ് തെക്കൻ തമിഴ്നാട്ടിലെ വിവിധ മേഖലകൾ. പ്രളയം കൂടുതൽ ബാധിച്ച തൂത്തുക്കുടി, തിരുനെൽവേലി ജില്ലകളിൽ നിരവധി പേർ ഇപ്പോഴും വെള്ളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് രക്ഷാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ശ്രീവൈകുണ്ഠത്ത് ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുന്ന നൂറ് പേരെ കൂടി ഇന്ന് രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചു. ഇനിയും നാനൂറോളം പേർ സ്റ്റേഷനിലും ട്രെയിനിലുമായി കുടുങ്ങിക്കിടക്കുന്നതായാണ് നിഗമനം. രാവിലെ വെള്ളമിറങ്ങി തുടങ്ങിയതോടെ മാത്രമാണ് ദുരന്ത നിവാരണ സേനയ്ക്ക് മേഖലയിൽ എത്തിച്ചേരാൻ സാധിച്ചത്. വൈകാതെ മുഴുവൻ പേരെയും പുറത്തെത്തിച്ച് ഇവരെ പ്രത്യേക ട്രെയിനിൽ Chennai യിലെത്തിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. അതേസമയം പ്രളയം നേരിടുന്നതിൽ തമിഴ്നാട് സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കുറ്റപ്പെടുത്തി. നിലവിലുള്ള സാഹചര്യത്തിന് കാരണം ഡി എം കെ സർക്കാരാണെന്നും പീയൂഷ് ഗോയൽ ആരോപിച്ചു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ഹെലികോപ്റ്ററുകൾ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് കത്തയച്ചിട്ടുണ്ട്. എയർലിഫ്റ്റ് ചെയ്ത് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനാണ് സർക്കാരിന്റെ ശ്രമം. ഉദയനിധി സ്റ്റാലിൻ ഉൾപ്പെടെ നാല് മന്ത്രിമാരെയാണ് പ്രളയ രക്ഷാപ്രവർത്തനത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിൽ മാത്രം ഏകദേശം നാൽപ്പത് ലക്ഷം പേരെ പ്രളയം ബാധിച്ചെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിഗമനം. അടുത്തടുത്തുണ്ടായ രണ്ട് പ്രളയത്തിൽ പത്തൊൻപതിനായിരം കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും രാത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. Mathrubhumi News, Chennai.